Reels കണ്ട് ഏണിങ്സ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടിപ്പോൾ ഒരുപാട് പേർ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് hipi app എന്ന് പറയുന്നത്. ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുമോ, ഇതിലൂടെ പണം വിഡ്രോ ചെയ്യാൻ സാധിക്കുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അവിടെ നിന്നും നിങ്ങൾക്കത് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൽ നിങ്ങളുടെ I D ഉപയോഗിച്ച് അത് ലോഗിൻ ചെയ്യാൻ സാധിക്കും. അതിനുശേഷം ഇരുപത് മുതൽ മുപ്പത് സെക്കൻഡ് വരെയുള്ള ചെറിയ ചെറിയ റീൽസുകളാണ് ഇതിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള കോയിൻസ് ആണ് കിട്ടുന്നത്. ഇതിൽ ഇമെയിലോ ഫേസ്ബുക്കോ ഫോൺ നമ്പരോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കും. ഇതിൽ Reels കാണുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഒരു ക്രിയേറ്റർ എന്ന നിലയിൽ ഈ ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് പണം സമ്പാദിക്കണമെങ്കിൽ അതിന് പ്രത്യേക ഒരു ഓപ്ഷൻ ഇതിലുണ്ട്. അതിൻ്റെ സെറ്റിംഗ്സ് എടുത്തു കഴിഞ്ഞാൽ ക്രിയേറ്റഡ് സെലക്ട് പ്രോഗ്രാം എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് അതിൽ കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ നമ്മുടെ യൂട്യൂബൊക്കെ പോലെ തന്നെ മോണിറ്റൈസേഷൻ ചെയ്യുന്ന ഒരു ക്രൈറ്റീരിയ അതിലുണ്ട്. നിങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് ഫോളോവേഴ്സും ഒരു ലക്ഷത്തോളം വ്യൂസും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റും. അതുപോലെ പതിനെട്ട് വയസ്സും തികഞ്ഞിരിക്കണം. അപ്പോൾ അങ്ങനെ റെഗുലർ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ധനസമ്പാദനം നടത്താൻ സാധിക്കുമെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളിടുന്ന വീഡിയോസിൽ ആഡ്സ് വരികയും അങ്ങനെ അതിലൂടെ പണം കിട്ടുകയാണ് ചെയ്യുന്നത്. യൂട്യൂബ് പോലെ തന്നെയാണ്. അപ്പോൾ അതിന് നിങ്ങൾക്ക് നിങ്ങളിടുന്ന വീഡിയോയ്ക്ക് കുറഞ്ഞത് ഒരു ലക്ഷം വ്യൂവേഴ്സെങ്കിലും ഉണ്ടായിരിക്കണം, രണ്ടായിരത്തി അഞ്ഞൂറ് ഫോളോവേഴ്സും ഉണ്ടായിരിക്കണം. ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ആപ്ലിക്കേഷൻ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് Reels കാണുന്നവരായിരിക്കും. Reels കണ്ടുകൊണ്ട് ചെറിയ എമൗണ്ട് ഏൺ ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി വരുന്നവരാണ് കൂടുതൽ പേരും. അപ്പോൾ ഇതിലൂടെ ഏൺ ചെയ്ത കോയിൻസ് നിങ്ങൾക്ക് റെഡീം ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ് പലരുടെയും സംശയം. ചിലർ ഏൺ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്, ചിലർ ഇത്ര നാളായിട്ട് ഏൺ ചെയ്തിട്ടില്ലെന്നോ അവരുടെ കോയിൻസ് വിഡ്രോ ചെയ്യാൻ സാധിക്കാത്തവരുണ്ട്, ചിലർക്ക് കോയിൻസ് വിഡ്രോ ചെയ്തിട്ടും ഇതുവരെയും അക്കൗണ്ടിൽ എത്താത്തവരുണ്ട്. അങ്ങനെ ഒരുപാട് പേർ നെഗറ്റീവ് കമൻസും പോസിറ്റീവ് കമൻസും ഒക്കെ പറയുന്നുണ്ട്. വിഡ്രോ ചെയ്ത് ഒരു മാസമായിട്ടും ഇതുവരെയും അക്കൗണ്ടിൽ പൈസ കിട്ടാത്തവർ ഇപ്പോഴും ഉണ്ട്. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഈ ആപ്ലിക്കേഷൻ്റെ റിവ്യൂസ് എടുത്ത് നോക്കിയാൽ അതിൽ തന്നെ കാണാൻ സാധിക്കും ഒരുപാട് പേർക്ക് പൈസ കിട്ടിയിട്ടില്ല. ഈ ആപ്ലിക്കേഷൻ്റെ ആദ്യ സമയത്തൊക്കെ അവർ വീഡിയോസ് കാണുന്നവർക്കൊക്കെ പൈസ കൊടുത്തുകൊണ്ടിരുന്നു. അതെല്ലാ ആപ്ലിക്കേഷനും അതുപോലെ ആയിരിക്കും. അതിൻ്റെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ആദ്യമൊക്കെ പൈസ കൊടുക്കും. എന്നാൽ പിന്നീട് ആപ്ലിക്കേഷൻ എല്ലാവരും ഡൗൺലോഡൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അവർ അത് സ്റ്റോപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ ഇതിൻ്റെ ക്രിയേറ്റേഴ്സിന് മാത്രമേ ഇവർ പൈസ കൊടുക്കുന്നുള്ളൂ എന്നാണ് തോന്നുന്നത്. വീഡിയോ കാണുന്നവർക്ക് ഇപ്പോൾ പൈസ കിട്ടുന്നില്ല എന്നാണ് തോന്നുന്നത്. ധാരാളം പേർ അവരുടെ വിലപ്പെട്ട സമയമൊക്കെ ചെലവഴിച്ചുകൊണ്ട് ഇതിലിരുന്ന് Reels കാണുന്നവരുണ്ട്. എന്നാൽ അത്തരക്കാർക്ക് ഇപ്പോൾ ഈ ആപ്ലിക്കേഷനിലൂടെ പണം കിട്ടുന്നില്ല എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പ്ലേ സ്റ്റോറിൽ ധാരാളം പേർ നെഗറ്റീവ് കമൻറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഒക്കെ കൊടുക്കാൻ ആഗ്രഹിച്ചിരുന്നിട്ട് എന്നാൽ അവരുടെ നിലവിലത്തെ അവസ്ഥ വെച്ചിട്ട് റേറ്റിംഗ് നൽകാത്തവരുണ്ട്. അതായത് ആദ്യം ഇരുപത്താറ് രൂപ വിഡ്രോ ചെയ്ത് ഇരുപത് ദിവസം കഴിഞ്ഞിട്ടും അതവർക്ക് ലഭിച്ചിട്ടില്ല. അൻപത് രൂപ വരെ റെഡീം ചെയ്തെങ്കിലും ഇപ്പോഴും ആ ഒരു പ്രോബ്ലംസ് അവർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇമെയിൽ വഴിയൊക്കെ അവർ കസ്റ്റമർ കെയറിൽ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അവർക്ക് ഇതുവരെയും യാതൊരു റെസ്പോണ്ടും ചെയ്യാൻ സാധിച്ചില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഒരു വ്യക്തിയുടെ അഭിപ്രായം എണ്ണായിരം കോയിൻസ് അദ്ദേഹത്തിന് ശേഖരിക്കാൻ കഴിഞ്ഞു, എന്നാൽ അത് അക്കൗണ്ടിൽ എത്തുന്നതിന് മുപ്പത്തി ഒന്ന് ദിവസം വരെ കാത്തിരിക്കണമെന്നാണ് അവർ പറയുന്നത്. എന്നാൽ അദ്ദേഹം അതിനുശേഷം പല വീഡിയോകളും കണ്ടു. എന്നാൽ നൂറിലധികം വീഡിയോ കണ്ടിട്ട് യാതൊരുവിധ സ്ക്രാച്ച് കാർഡും അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല.
അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന മിക്ക പോസിറ്റീവ് റിവ്യൂകളും പണം അടച്ചിട്ടുള്ളതൊക്കെ ആവാനാണ് സാധ്യത എന്നൊക്കെയാണ് ഇതിൽ തന്നെ റിവ്യൂസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷനുകളെ പറ്റി നിങ്ങൾ എവിടെയെങ്കിലും കേട്ട് കഴിഞ്ഞാൽ അതിൽ വർക്ക് ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ റിവ്യൂസ് എന്തൊക്കെയാണെന്ന് നോക്കണം. പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ റിവ്യൂസുകളെല്ലാം കാണാൻ സാധിക്കും. അപ്പോൾ പോസിറ്റീവ് റിവ്യൂസ് മാത്രം നോക്കരുത്, നെഗറ്റീവ് റിവ്യൂസുകൾ അതിലുണ്ടാകും, അത് തീർച്ചയായിട്ടും നോക്കണം. അതിനുശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം, നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ മാത്രം അതിൽ വർക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് പൈസ കിട്ടുക എന്ന് പറയുന്ന ഒരു ലക്കാണ്. ചിലപ്പോൾ തുടക്കത്തിൽ കുറച്ച് പൈസ കിട്ടാം, അതിനുശേഷം കിട്ടാതിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യുക. ഈ ആപ്ലിക്കേഷനിൽ നിലവിൽ ഈ ഒരു രണ്ടാഴ്ചയ്ക്കിടയിലോ അല്ലെങ്കിൽ ഒരു ഒരു മാസത്തിനിടയിലോ വർക്ക് ചെയ്തുകൊണ്ടിരുന്നിട്ട് ഏണിങ്സ് കിട്ടുന്നവരുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇതുവരെയും പൈസ കിട്ടാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങളും അതിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.